ഇപ്പോൾ കളിക്കളത്തിൽ ഒരു പുറത്ത് ചുവപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാൻ കടന്നു വന്നിരിക്കുന്നു. ഈ മത്സരവേദിയുടെ വിഷയങ്ങൾ കൈക്കലാക്കുവാൻ മനോനിധിയ സലോ അമ്പലക്കുന്നിൽ പെരിക്കല്ലൂരിന്റെ മണ്ണിൽ നിന്നും നിർവാഹത്തിന്റെ നടുത്തളത്തിലേക്ക് പറഞ്ഞുവിട്ട് പുളിക്കലിന്റെ പോരാളി കൂട്ടങ്ങൾ. അവസാന വട്ട കൊട്ടിക്കലാശം കായിക സ്നേഹം നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. കൈയടിച്ച് മാത്രം നിറവേറ്റേണ്ടത് പടയോട്ടം. നിർവാഹത്തിന്റെ vadamvali തട്ടകത്തിലെ നായകന്മാർ ആരാകും? പാതിരാജിന്റെ പടയോട്ടവേദി പിടിച്ചടക്കി ആര് കളിയാവേശത്തിന്റെ ചാമ്പ്യൻ പട്ടം കൈക്കലാക്കും? ഷെയ്ജു കോണംകുന്നേൽ നൽകുന്ന 20,000 രൂപ കേശവാടൻ പുത്തൻപുരയിൽ നാരായണൻ മെമ്മോറിയൽ എവർറോളിംഗ് ട്രോഫിയും ഒന്നാം സമ്മാനം കൈക്കലാക്കി. കളിയങ്കവേദി വിട്ട് ഏത് താരത്തമ്പുരാക്കന്മാർ വിട പറയുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തേടുന്നത് പടയോട്ട കളരിയിൽ വിജയങ്ങൾ പിടിച്ചടക്കുവാൻ മനോനിധിയ സലു അമ്പലക്കുന്നേൽ പെരിക്കല്ലൂരിന്റെ അമരക്കാരായി മത്സരവേദിയിലേക്ക് മലബാറിന്റെ യോദ്ധാക്കളായി മലപ്പുറത്തിന്റെ ചെമ്പടക്കൂട്ടങ്ങളായി കമ്പവലിയുടെ കനകസുവർണ്ണ സിംഹാസനങ്ങൾ കൈയടക്കിയ ചരിത്രങ്ങൾ പലതോരോ പഴയപാടുള്ള കൊണ്ടോട്ടിയുടെ അമരക്കാരായി വന്നു ചേർന്നവർ grandstar pulikkal കൊണ്ടോട്ടി. ഒരു പുറത്ത് ചുവടെടുക്കുമ്പോൾ രണ്ടാം സെറ്റിന്റെ ആവേശ വിഷയങ്ങളിലേക്ക് വീണ്ടും പടക്കളത്തെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ നിമൽരാജ് രാജേഷ് കാഞ്ഞിരങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ മഞ്ഞ കറുപ്പ് കലർന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് വയനാടൻ വിജയങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി പോരാട്ട പടക്കളത്തിൽ പിടിമുറുക്കുന്നവർ fighters kanjirangaad. നാടടക്കി കാടടക്കി കൊള്ളയടിക്കാൻ മാമല നാടിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന വെള്ളക്കാരന്റെ കണ്ണിലെ കമ്പെയ്ത മാമല നാടിന്റെ അമരക്കാരെ പിന്തള്ളുന്നു grandstar pulikkal കൊണ്ടോട്ടി.
തുടങ്ങി തുടങ്ങി. രണ്ടാം സെറ്റ്, ഗ്രാൻഡ് ഫൈനലിൽ രണ്ടാം സെറ്റ്. ആദ്യ സെറ്റ് grandstar pulikkal.
രണ്ടാം സെറ്റ് പടയോട്ടം. കളിക്കളത്തിൽ മൂന്നാമതൊരു മത്സരത്തിന്റെ വേദിയൊരുക്കുവാൻ കരുതലോടുകൂടി കാഞ്ഞിരങ്ങാടിന്റെ കാവലാളുകളായി കമ്പക്കാരിൽ കൊമ്പ് കോർക്കുവാൻ കടന്നു വന്നവർ fighters kanjirangaad. വിമൽരാജ് രാജേഷ് കാഞ്ഞിരങ്ങാടിന്റെ കയ്യും പിടിച്ച് കളിയാവേശങ്ങളുടെ വിഷയങ്ങൾ അരക്കെട്ടുറപ്പിക്കുവാൻ അതിരാട് പടക്കളത്തിൽ പെരുമയുള്ള വിഷയങ്ങളിലേക്ക് വേദിയൊരുക്കുവാൻ വയനാടിന്റെ യോദ്ധാക്കളായി കാഞ്ഞിരങ്ങാടിന്റെ കായിക അംഗങ്ങൾ പിടിമുറുക്കുമ്പോൾ വിജയങ്ങൾ വീണ്ടും പടവെട്ടിപ്പിടിച്ച് മലപ്പുറത്തിന്റെ മണ്ണിന് ചാമ്പ്യൻ പട്ടം നൽകുവാനുള്ള കെട്ടുറപ്പുമായി മത്സരവേദിയിൽ മനു മതിയ സനു അമ്പലക്കുന്നേൽ പെരിക്കല്ലൂരിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വന്ന grandstar pulikkal കളിക്കളം കൈയടക്കുന്നു ചാമ്പ്യൻ. ഒന്നാം സമ്മാനം.